നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ അതിശക്തമായ മഴ പെയ്യുമെന്ന കാര്യത്തിൽ ഇനി സംശയമില്ല എന്നുള്ള മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്നുണ്ട്. അതിൽ പ്രത്യേകമായി പല ജില്ലകൾക്കും മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം അങ്ങനെ സംസ്ഥാനത്ത് പിന്നെയും മഴ ശക്തമാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളാണ് മുന്നിലുള്ളത്. അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന ലെവലിൽ, അതായത് 5.8 കിലോമീറ്റർ അളവിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് പിന്നെയും മഴ ഭീഷണി ഉയരുന്നത്. തെക്കൻ തമിഴ്നാടിനും മാന്നാർ കടലിടുക്കിനും മുകളിലായി ഈ ചക്രവാത ചുഴി രൂപപ്പെട്ട സാഹചര്യത്തിൽ കേരളത്തിലെ പല ജില്ലകളിൽ അതിശക്തമായ മഴ ഇന്നലെ മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തലസ്ഥാനവും കൊച്ചിയും അടക്കം 7 ജില്ലകളിൽ അതിശക്ത മഴ മുന്നറിയിപ്പ് ഇന്ന് രാവിലെ പ്രഖ്യാപിച്ചിരുന്നു. 3 ദിവസത്തേക്ക് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് പറഞ്ഞിരിക്കുന്നു. ഇന്നു മുതൽ 4 ദിവസം സംസ്ഥാനത്തെ പല ജില്ലകളിലായി അങ്ങനെ അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതിൽ തന്നെ ഓഗസ്റ്റ് 5-ന് സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് നിലവിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തിയേറിയ മഴ പെയ്തിറങ്ങും എന്ന് സാരം. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മഴ പെയ്തിറങ്ങുന്നത് തന്നെയാണ് ദുരന്തവും ദുരിതവും ഒക്കെ തന്നെ ജനങ്ങൾക്ക് സൃഷ്ടിക്കുന്നത്. ഇനിയുള്ള 4 ദിവസങ്ങളിലായി ഓരോ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 7 ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. അതുപോലെ നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലും ചൊവ്വാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന 3 മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും അതുപോലെ തന്നെ മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഒപ്പം ചക്രവാത ചുഴി മുന്നറിയിപ്പും പ്രത്യേകമായി നൽകിയിട്ടുണ്ട്. തെക്കൻ തമിഴ്നാടിനും മാന്നാർ കടലിടുക്കിനും മുകളിലായിട്ടാണ് അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന ലെവലിൽ ഈ ചക്രവാത ചുഴി രൂപപ്പെട്ടത്. അടുത്ത 5 ദിവസം ഇതിൻ്റെ സ്വാധീന ഫലമായിട്ടാണ് നേരിയതോ ഇടത്തരം മഴയ്ക്കോ കേരളത്തിൽ സാധ്യതയുള്ളത്. ഓഗസ്റ്റ് 5-ാം തീയതി ഒറ്റപ്പെട്ട അതിതീവ്ര മഴ, ഓഗസ്റ്റ് 3 മുതൽ 6 വരെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴ, ഓഗസ്റ്റ് 2 മുതൽ 6 വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴ എന്നിവയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നുണ്ട്. ഓരോ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മഴയുടെ കാഠിന്യം, ശക്തി അത് വർദ്ധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ മലയോര മേഖലകളിലൊക്കെ തന്നെ മഴ പരക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപകടകരമായ മേഖലകളിൽ താമസിക്കുന്നവർ പ്രത്യേകമായി ജാഗ്രത പാലിക്കണമെന്നാണ് ഇക്കൂട്ടത്തിൽ അധികൃതർ പറയുന്നത്. കേരളത്തിലെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ അടുത്ത 3 മണിക്കൂർ നേരത്തേക്ക് ഓറഞ്ച് അലേർട്ടും ഈ സാഹചര്യത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ ഇടത്തരം ശക്തമായ മഴയ്ക്കും അതോടൊപ്പം തന്നെ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഇതുകൂടാതെ പ്രതീക്ഷിക്കാവുന്ന ചില ആഘാതങ്ങൾ അത് ശ്രദ്ധിച്ചു വേണം ജനങ്ങൾ മുന്നോട്ട് നീങ്ങേണ്ടത്. കാരണം പ്രധാന റോഡുകളിലൊക്കെ വെള്ളക്കെട്ടുണ്ടാകാനും വാഹനങ്ങളിൽ കാഴ്ച മങ്ങാനും ഒക്കെ തന്നെ സാധ്യതയുള്ളതുകൊണ്ട് ഗതാഗതക്കുരുക്കോ അപകടങ്ങളോ സംഭവിച്ചേക്കാം. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ടും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുത ബന്ധം തടസ്സം നേരിടാം, അപകടം എന്നിവയിലേക്കൊക്കെ തന്നെ നയിച്ചേക്കാം. അതും ശ്രദ്ധിക്കുക. വീടുകൾക്കും കുടിലുകൾക്കുമൊക്കെ ഭാഗികമായ കേടുപാട് സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്.
അതോടൊപ്പം തന്നെ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനുമുള്ള സാധ്യത. മഴ മനുഷ്യരെ മാത്രമല്ല കന്നുകാലികളെയും പ്രതികൂലമായി തന്നെ ബാധിക്കും. തീരപ്രദേശത്തെ സുരക്ഷിതമല്ലാത്ത ഘടനകൾക്കൊക്കെ തന്നെ നാശനഷ്ടമുണ്ടാകാനും സാധ്യത വളരെ കൂടുതലാണ്. അതും ശ്രദ്ധിക്കണം. ഗതാഗതം കാര്യക്ഷമമായി നിയന്ത്രിച്ച് അനാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കി ജനങ്ങൾ സുരക്ഷിത മേഖലയിൽ മാത്രം തുടരുക. ഇതോടൊപ്പം തന്നെ തീരദേശ മേഖലയിൽ പറയേണ്ട ഒരു പ്രത്യേക കാര്യം കള്ളക്കടൽ പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള മുന്നറിയിപ്പാണ്. തിരുവനന്തപുരത്ത് കാപ്പിൽ മുതൽ പൊഴിയൂര് വരെയും കൊല്ലത്ത് ആലപ്പാട്ട് മുതൽ ഇടവ വരെയും ആലപ്പുഴയിൽ ചെല്ലാനം തൊട്ട് അഴീക്കൽ ജെട്ടി വരെയും ഈ ജില്ലകളിൽ തീരങ്ങളിൽ നിന്ന് വൈകുന്നേരം 5:30 മുതൽ നാളെ രാത്രി 8:30 വരെ 1.5 മീറ്റർ മുതൽ 1.8 മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കന്യാകുമാരി തീരത്ത് നാളെ പകൽ 11:30 വരെ 1.6 മീറ്റർ മുതൽ 1.9 മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേകം ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അപകട മേഖലകളിൽ നിന്നും അധികൃതർ നൽകുന്ന നിർദ്ദേശാനുസരണം മാറി താമസിക്കുക. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കണം. കള്ളക്കടൽ പ്രതിഭാസത്തിനും അതുപോലെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ള ഘട്ടത്തിൽ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നത് പോലെ തന്നെ അപകടകരമായിട്ടുള്ള ഒരു വിഷയമാണ് കരയ്ക്കടുപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറങ്ങുന്നതും കരയ്ക്കടുപ്പിക്കുന്നതും ഒഴിവാക്കണം. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക. ബോട്ട്, വള്ളം മുതലായ മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി തന്നെ കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കണം. അത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത കുറയ്ക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷയും ഉറപ്പാക്കുക. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. തീരശോഷണത്തിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകം ജാഗ്രത പുലർത്തുക. ഇന്ന് മുതൽ 7-ാം തീയതി വരെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാക്കുന്ന സംസ്ഥാന സവിശേഷ ദുരന്തം കൂടിയാണ് ഈ ശക്തമായ കാറ്റ്. അതുകൊണ്ട് തന്നെ ഇതിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ള പൊതുജനങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും ഇതോടൊപ്പം തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ചില്ലകൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ പാടുള്ളതല്ല. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകളെ വെട്ടി ഒതുക്കണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതുയിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുക. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവ കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അഴിച്ചു വയ്ക്കുകയോ ചെയ്യണം. കാറ്റുമഴയും ഉള്ളപ്പോൾ ഇതിൻ്റെ ചുവട്ടിലും സമീപത്തും നിൽക്കാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ ശ്രമിക്കരുത്. ചുമരിലോ മറ്റോ ചാരി വെച്ചിട്ടുള്ള കോണി പോലെയുള്ള കാറ്റിൽ വീണുപോകാൻ സാധ്യതയുള്ള ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും കയറുപയോഗിച്ച് കെട്ടിവെക്കണം. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ ജനലുകളും വാതിലുകളും അടച്ചിടേണ്ടതാണ്. ജനലുകളുടെയും വാതിലുകളുടെയും സമീപത്ത് നിൽക്കാതിരിക്കുക. വീടിൻ്റെ ടെറസിലും നിൽക്കുന്നത് ഒഴിവാക്കണം. ഓലമേഞ്ഞതോ ഷീറ്റ് പാകിയതോ അടച്ചുറപ്പില്ലാത്തതോ ആയ കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർ മുന്നറിയിപ്പ് വരുന്ന ഘട്ടങ്ങളിൽ അധികൃതർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് മാറി താമസിക്കണം.
തദ്ദേശ സ്ഥാപനതല ദുരന്ത ലഘൂകരണ പദ്ധതി അനുസരിച്ച് കണ്ടെത്തിയിട്ടുള്ള ഇത്തരം ആളുകളെ റിലീഫ് ക്യാമ്പുകളിലേക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മാറ്റാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും റവന്യൂ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മുൻകൈയെടുക്കണം. കാറ്റും മഴയും ശക്തമാകുമ്പോൾ വൈദ്യുതി കമ്പികളും പോസ്റ്റുകളും പൊട്ടിവീഴാനുള്ള സാധ്യതയും കൂടുതലാണ്. അത്തരത്തിൽ ഏതെങ്കിലും അപകടം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ KSEBയിലേക്കോ അല്ലെങ്കിൽ കൺട്രോൾ റൂമിലോ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിലോ വിവരം അറിയിക്കണം. തകരാറ് പരിഹരിക്കുന്ന പ്രവൃത്തികൾ കാറ്റ് തുടരുന്ന ഘട്ടത്തിൽ ഒഴിവാക്കി കാറ്റും മഴയും അവസാനിച്ച ശേഷം മാത്രം നടത്തുകയാണ് ചെയ്യുക. KSEB ജീവനക്കാരുമായി പരമാവധി പൊതുജനങ്ങൾ ക്ഷമയോടെ സഹകരിക്കണം. പൊതുജനങ്ങൾ നേരിട്ടിറങ്ങി ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള റിപ്പയർ വർക്കുകൾ ചെയ്യരുത്. പാൽ, പത്രം വിതരണക്കാർ പോലെയുള്ള അതിരാവിലെ ജോലിക്ക് പോകുന്നവർ പ്രത്യേകമായി ശ്രദ്ധിക്കണം. വഴികളിലെ വെള്ളക്കെട്ടുകളിലും മറ്റും വൈദ്യുതി ലൈൻ പൊട്ടി വീണിട്ടില്ല എന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും അപകടം സംശയിക്കുന്ന പക്ഷം കൺട്രോൾ റൂമിൽ അറിയിച്ച് അപകടമില്ല എന്ന് ഉറപ്പുവരുത്തി മാത്രമേ മുന്നോട്ട് പോകാവൂ. കൃഷിയിടങ്ങളിൽ കൂടി കടന്നു പോകുന്ന വൈദ്യുത ലൈനുകളും സുരക്ഷിതമാണെന്ന് പാടത്തിറങ്ങുന്നതിന് മുന്നേ ഉറപ്പുവരുത്തണം. നിർമ്മാണ ജോലികളിൽ ഏർപ്പെടുന്നവർ കാറ്റും മഴയും ശക്തമാകുമ്പോൾ ജോലി നിർത്തിവെച്ച് സുരക്ഷിതമായൊരിടത്തേക്ക് മാറി നിൽക്കുന്നതാണ് ഏറ്റവും ഉചിതം. News desk Malayalivartha Inside.